നമസ്കാരം ചൈതന്യം രാശി സ്ഥിതി ഫലങ്ങളിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം രാശി സ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം ആദ്യം മേടൻ രാശി അശ്വതി ഭരണി കാർത്തികാല് ഉൾപ്പെടുന്ന മേടരാശി ഭഗവതി സാന്നിധ്യം ദൈവാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട് വീട് മാറണോ വേണ്ടയോ എന്ന് തോന്നുന്നവരെ സമയത്തോളം ചിന്തിക്കുന്നവരുടെ സമയത്തോളം അനുകൂല സമയം പക്ഷേ മാറണം എന്നുള്ള നിർബന്ധം എന്ത് കാരണത്താൽ ഉണ്ടാകുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ വിലയിരുത്തണം മാറി ചെല്ലുന്ന സ്ഥലം വീണ്ടും നമുക്ക് ഇതിനെക്കാട്ടി ദോഷകരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് നഷ്ടമായിട്ട് വരാൻ പാടില്ല അപ്പൊ അതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം അതിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സഞ്ചൂത ആധിപത്യം പരിസരത്തുള്ളവരുടെ സഹകരണം ക്വാളിറ്റി രണ്ട് ഗൃഹത്തിന്റെ പ്രധാന വാതിലിന്റെ ലക്ഷണം അത് ശരിയായ ദിശ ആണോ എന്നുള്ളത് മൂന്ന് ഗൃഹത്തിനകത്ത് നമുക്ക് അതിൻ്റെതായിട്ടുള്ള സൗകര്യ കുറവോ കൂടുതലോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നാല് സാമ്പത്തികം അഞ്ചാമത്തത് പ്രധാനമായിട്ടും നമുക്ക് എന്നുള്ള പറയുമ്പം നമ്മുടെ കുട്ടികൾക്കും കൂടെ കണക്കാക്കിയിട്ടുള്ള യാത്രാ സൗ ഇത് ഇത്രയാണെങ്കിൽ തന്നെ ഒരുവിധം നമുക്ക് പോകുന്ന സ്ഥലത്ത് ഇതിനു മുമ്പുണ്ടായിട്ടുള്ള ദോഷങ്ങളോ നഷ്ടങ്ങളോ നികത്താൻ പറ്റും അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഗൃഹമാറ്റം അനുകൂല സമയമാണ് അതുപോലെ ഗൃഹ നിർമ്മാണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ സമയത്തോളം തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ പറ്റിയ സമയമാണ് അതിനു വേണ്ടി പ്ലാൻ ചെയ്ത് മുന്നോട്ടു പോയാൽ അത് സമയോചിതമായിട്ട് നമുക്ക് തീർക്കാൻ പറ്റും അതിനു വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഏത് ഭാഗത്തു നിന്ന് കിട്ടേണ്ട കിട്ടേണ്ടതായിരുന്നല്ലോ ലോൺ ഉൾപ്പെടെ അനുകൂലമായിട്ട് വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട് വിഘ്നേശ്വര ഭഗവാന് വിഗ്രഹങ്ങൾ മാറാൻ ഈ തടസ്സങ്ങൾ വരാതിരിക്കാൻ വിഘ്നേശ്വര ഭഗവാന് നമ്മുടെ നക്ഷത്രത്തിന്റെ അന്നോ അനുജന്മനക്ഷത്രത്തിന്റെ അന്നോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ ഗണപതി ഹോമത്തിന് അമ്പലത്തിൽ കൊടുക്കുന്നത് വളരെ വിശേഷമാണ് കാർത്തികമുക്കാൽ രോഹിണി മകൈരുത്തര ഇടവരാശി ഇടവരാശിക്കാരുടെ സമയത്തോളം നോക്കുമ്പോൾ സ്വന്തമായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ചില പ്രത്യേക സാഹചര്യങ്ങളും കാരണങ്ങളും കാരണം നമുക്ക് അവിടെ നിന്ന് നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ചിന്തിച്ചു പോകുന്ന സമയമാണ് ഇവിടെ വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകണം അതല്ലെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ആലോചിക്കണം എന്നുള്ള പ്രശ്നങ്ങൾ പക്ഷെ പ്രതിരോധമോ അനുരോപോ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ നമുക്ക് അവിടെ ഉണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം എന്താണ് അതിനുള്ള കാരണം കാല ഉചിതമായിട്ട് കാലത്തിനനുസരിച്ച് നമുക്ക് ഏത് തരത്തിൽ അത് പ്രൊഫഷണലൈസ് ചെയ്തു പോകാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ചിന്തിച്ച് ചിലപ്പോൾ പോകേണ്ടി വരില്ല മാറേണ്ടി വരില്ല നമ്മൾ കൂട്ടേണ്ടി വരില്ല അപ്പൊ അത് മനസ്സിലാക്കി അതിൽ പ്രധാനമായിട്ടും ആഴൂടത്തിന്റെ വാസ്തുദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകാനുള്ള പ്രതിവിധി ചെയ്യുന്നതായിരിക്കും ഉചിതം വെറുതെ നഷ്ടവും സാമ്പത്തിക നഷ്ടവും നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും ഇതിന് ആ വാസ്തു ശാസ്ത്രം അറിയുന്ന രീതിയിൽ ആളിനെ കൊണ്ട് നോക്കി കണ്ട് അതിനുള്ള പ്രായശത്തും ചെയ്യും വാസ്തുപൂജ അല്ലെങ്കിൽ വാസ്തുബലി അല്ലെങ്കിൽ പഞ്ചശിര സ്ഥാപനം തുടങ്ങിയ കാര്യങ്ങൾ മാറ്റം ഉണ്ടാകും കഴിഞ്ഞതിനെക്കാട്ടിയും മുമ്പൽക്കാട്ടിയും നല്ല രീതിയിൽ ഇരട്ടി വേഗതയിൽ ഇരട്ടി ശക്തിയിൽ ഇരട്ടി സാമ്പത്തിക മെച്ചത്തിലേക്ക് വരാനുള്ള കാര്യങ്ങൾ നമുക്ക് ഒരുക്കിയെടുക്കാൻ പറ്റും മകൈരത്തര തിരുവാതിര പുണർദത്തിന് മുക്കാൽ മിഥുന രാശി മിഥുന രാശിക്കാരെ സംബന്ധിച്ചോട് നോക്കുമ്പോൾ ഇവിടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പ്ലസ് ടു മുതലുള്ള ചില കാര്യങ്ങൾ ആണ് ക്രിയാത്മകമായിട്ട് ക്രിയാത്മകമായിട്ടിപ്പോ ഇവിടെ പറയുന്നത് പ്ലസ് ടു മുതൽ അങ്ങോട്ട് ഏത് മേഖലയിലേക്ക് നമുക്ക് പഠനകാര്യത്തിൽ വിജയിക്കണം ഏത് പാർട്ട് എടുക്കണം ഏത് ഗ്രൂപ്പ് എടുക്കണം ഏത് വിഷയം എടുക്കണം ഏത് തരത്തിലുള്ള ഡിഗ്രി കോഴ്സ് പി ജി കോഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ട് ഡോക്ടറേറ്റ് വരെ ചിന്തിക്കുന്നവരെ സമ്മത്ത നമുക്ക് വ്യക്തമായുള്ള തീരുമാനം ഇത് ചിലരുടെ അടിച്ചേപ്പിക്കൽ നീ ഇന്നത് ചെയ്യണം അതാണ് നമ്മുടെ സ്വപ്നം ശരിയാണ് അതും നമ്മൾ സെലക്ട് ആക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചില ഫ്രണ്ട്ഷിപ്പിന്റെ തീരുമാനം നമ്മൾ പറഞ്ഞു ഞാൻ ബാംഗ്ലൂരാണ് പോകുന്നത് ഞാൻ കാനഡ പോകുന്നു ഞാൻ യു കെ പോകുന്നു ആ കോഴ്സ് എടുത്താൽ ഇനിയുള്ള കാലത്ത് നല്ലതാണ് എ ഐ ആയിട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പക്ഷെ കൺഫ്യൂഷൻ വരുന്നത് നമുക്കത് നമുക്ക് വ്യക്തത ഉണ്ടാവുന്ന അതിനു വേണ്ടി ഒരു ഡ്രീമ് അല്ലെങ്കിൽ ഒരു നമ്മൾ ഡെക്സ് നമ്മളുണ്ടാക്കി എടുത്തി നമ്മളാവശ്യമാണ് നമ്മുടെ സമയം നഷ്ടപ്പെടാൻ പാടില്ല ലോസ് വരാൻ പാടില്ല ഒരു കാര്യം ചെയ്ത ശേഷം പകുതി ആവുമ്പോഴത്തേക്ക് ആ കോഴ്സ് ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ട സാഹചര്യം വിലക്കി വെക്കാൻ പാടില്ല ഇവിടെ ആ ലക്ഷ്യബോധം ക്രിയാത്മകമായിട്ട് നമുക്ക് ഒരു ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുവരാം നമ്മൾ തന്നെ വിചാരിക്കും കൃഷ്ണന്റെ അമ്പലത്തിൽ പതിവായിട്ട് ദർശനം ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും ഭഗവാനെ തൊഴുത് തുളസിമാല ജാർത്തി പുഷ്പാഞ്ജലി ഇല്ല ഈ പറഞ്ഞ നിർണായകമായിട്ടുള്ള നീതിയുക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് നമുക്ക് വിജയിക്കാൻ ഭഗവത് കടാക്ഷം അനുകൂലമായിട്ട് വരും പൂയം ആയില്യം കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ചില വിള്ളലുകൾ പോരായ്മകൾ പരിഹരിച്ചു കൊണ്ടുപോകാനുള്ള യത്നങ്ങൾ നമ്മൾ തെറ്റിദ്ധാരണ ഉണ്ടാകാം അല്ലെങ്കിൽ പൊതുവേദിയിൽ വെച്ച് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നതിൻ്റെതായിട്ടുള്ള ഒരു വൈരാഗ്യം പാശി ഉണ്ടാകാം നമ്മളെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ ഒരു ന്യായസ്ഥമായിട്ടുള്ള രീതിയിൽ കാണാതെ അതേ അന്യായസ്ഥമായിട്ടുള്ള രീതിയിൽ കണ്ടെത്തുന്ന ബന്ധങ്ങളിൽ ഉണ്ടായിരിക്കുന്ന മനോദുഖങ്ങളും വിഷമങ്ങളും പരിഹരിക്കാൻ നമ്മൾ തന്നെ മുന്നോട്ട് അപ്പം അടുപ്പമുണ്ടാകണമെങ്കിൽ അകൽച്ച മാറണം അകൽച്ച മാറണമെങ്കിൽ മനസ്സിന് നിർമ്മലത്വം ഉണ്ടാകണം അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ച് അവരുടേതായിട്ടുള്ള റേഞ്ചിലുള്ള മനസ്സിന് ഉണ്ടായിരിക്കുന്ന ദുഃഖവും വിഷമവും എന്താണെന്ന് കണ്ടെത്തി അതിനു വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ പാകപ്പെടുത്താൻ പറ്റും ഇവിടെ ഐക്യമത്യ ഐക്യമത്യസൂക്ത കവചിത മന്ത്രം ഗൃഹസ്ഥാനത്ത് നെയ് നെയ്വിളക്കി എത്തിക്കുകയാണ് ബന്ധങ്ങൾ പഴയ ബന്ധങ്ങളും പുതിയ ബന്ധങ്ങളും ശരിയാക്കി നമ്മുടെ കുടുംബ ജീവിതത്തിൽ നമ്മുടെ തൊഴിൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാനുള്ള വഴി ഐക്യമത്യ ഐക്യമത്യസൂക്ത കവചിത മന്ത്രം അതായിരിക്കും ഈ സമയത്ത് ദൈവാധീനത്തിന് അനുകൂലമാകുന്നത് മതം പൂരം ഉത്രത്തിട്ടാല് ചിങ്ങരാശി ചിങ്ങരാശിക്കാരിലെ ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട് ഇവിടെ മറ്റുള്ളവർക്ക് വേണ്ടി പോയി കാര്യങ്ങൾ കൂടെ നിന്നാൽ അത് നടക്കും സ്വന്തം കാര്യമാണ് തടസ്സം സഹായിക്കാൻ പോയാൽ നമുക്ക് ലാഫില് തിരിച്ചു പണി കിട്ടും എന്നുള്ള അവസ്ഥയിൽ പലപ്പോഴും വരും ഇവിടെ അത്രത്തോളം അടുപ്പമുള്ള ചില സ്നേഹബന്ധങ്ങൾ ട്രസ്റ്റുകൾ അഫെയറുകൾ കൊടുന്നനെ ബ്രേക്കപ്പ് ആകുന്ന ചില സാഹചര്യങ്ങൾ വന്നുകൂടാകില്ല കഴിഞ്ഞ മൂന്ന് മാസത്തിന് ഇപ്പഴം അതിനു വേണ്ടിയിട്ടുള്ള ചില നെഗറ്റീവ്സ് നമ്മളെ ചുറ്റിപ്പറ്റി വട്ടം വട്ടമിട്ട് നടക്കുന്നു എന്നുള്ളത് കാണാം അത് ചിലരുടെ സ്വാർത്ഥ താല്പര്യമായിരിക്കാം ചിലരുടെ നുണയും വലിയടാകാൻ പാടില്ല തിരിച്ചറുകൊണ്ടായി ആ ബന്ധങ്ങളെ തിരിച്ച് ആ ട്രസ്റ്റിനെ ബിൽഡ് ചെയ്തെടുക്കേണ്ട നമ്മുടേതായിട്ടുള്ള ആവശ്യം എന്ന് വിചാരിച്ച് നമ്മൾ ക്ഷമ സഹനശക്തി അതോടൊപ്പം ജാഗ്രത ഇത് തീർച്ചയാണ് ഇവിടെ നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് പ്രചോദമാണ് ഈ വക കാര്യങ്ങൾക്ക് ശരിയായ ദിശാബോധം നമുക്ക് ഉണ്ടാകാം പുത്രത്തി മുക്കാല് അട്ടം ചിത്തിര കര കന്നിരാശി കന്നിരാശി വളരെ നല്ല സമയമാണ് പ്രത്യേകിച്ച് വരുന്ന മൂന്ന് മൂന്നര മാസം നമുക്ക് ഇപ്പോ തീരുമാനിച്ച് മുന്നോട്ട് പോയാൽ പല കാര്യങ്ങളും സംരംഭങ്ങളും നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും മുടങ്ങി കിടക്കുന്നത് വിവരെ അതില് ഗൃഹത്തിന്റെ മെയിൻ്റെസ് വാഹനം മാറണോ വേണ്ടിയോ അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങള് തീർത്ഥയാത്ര സംബന്ധമായ കാര്യങ്ങള് അതോടൊപ്പം ഉല്ലാസയാത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങള് ഇതെല്ലാം അനുകൂലമാണ് കുടുംബാന്തരീക്ഷം നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ മാനസിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും മുന്നോട്ട് പോകാനും വിജയിക്കാനും പറ്റിയ സമയം അതിനുവേണ്ടി പ്ലാൻ ചെയ്യുക അതിനുള്ള സാമ്പത്തികവും മറ്റു കാര്യങ്ങളും അനുകൂലമായിട്ട് വരും വസ്തു ഇടപാട് നടക്കാതെ നീണ്ടു നീണ്ട് പോകുന്നവരെ സമയത്തോളം നോക്കുമ്പോൾ ശരിയായിട്ടുള്ള ന്യായമായിട്ടുള്ള രീതിയിൽ ഇടപാട് എഗ്രിമെന്റ് സാമ്പത്തിക മെച്ചം ഉണ്ടാകുന്ന തരത്തിൽ വരാനും അത് നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട് അതോടൊപ്പം കേതുവിന്റെയും ശനിയുടെയും ഔഖ്യോഗം കന്നിരാശിയെ ബാധിച്ചിരിക്കുന്നതിനാൽ ചില പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ മാനസിക സംഘർഷം ഒഴിവാക്കി പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാട് നടത്തിയിട്ട് നമുക്ക് തിരികെ കൊടുക്കാൻ പറ്റിയില്ല അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു കിട്ടേണ്ടത് കിട്ടിയില്ല ഇങ്ങനെയുള്ള ധർമ്മസങ്കടത്തില് അത് ലീഗലായിട്ട് പോകണോ വേണ്ടയോ എന്ന് വരെ ചിന്തിച്ചിരിക്കുന്ന അവസരത്തിൽ ഇത് പരിഹരിക്കാൻ ഒരു മൂന്നാമതൊരു സ്രോതസ് അല്ലെങ്കിൽ സോഴ്സ് വരാനുള്ള യോഗം കാണുന്നുണ്ട് ന്യായമായിട്ട് രീതിയിൽ പരിഹരിച്ച് ആ ബന്ധങ്ങൾ വഷളാവാതെ മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട് ചിത്തിരത്തര ചോദ്യ വിഷാഖി മുക്കാൽ തുലാം രാശി ഇവിടെ രാഷ്ട്രീയ പ്രവർത്തന മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില കടമ്പകള് ബോധപൂർവം ഉണ്ടാക്കിയ നമ്മെ തളർത്താനും പുറകോട്ട് വലിക്കാനും നിശ്ചയിച്ചുറപ്പിച്ച ഭാഗത്ത് നിന്ന് വരുന്ന ശത്രുദോഷം തന്നെയാണ് ആ കടമ്പകള് കടന്ന് മുന്നോട്ട് പോകാനുള്ള ആർജവത്വം നേടിയെടുക്കേ പറ്റും ഇവിടെ നമ്മളെ പലതരത്തില് നിർവീര്യമാക്കാനുള്ള കാര്യം അപവാദം അതോടൊപ്പം ആരോപണം ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളിലിട്ട് കൂട്ടിക്കുഴയ്ക്കുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടെ നിൽക്കുന്നവര് പോലും നിൽക്കില്ല നമ്മൾ തളർന്നു പോകും അശ്വാരൂഢ കവചിത മന്ത്രം ഈ സാന്നിധ്യം നമുക്ക് അനുഭവം അശ്വാരൂഢ കവചിത മന്ത്രം അതൊരു മുദ്രയായിട്ട് നമ്മുടെ വാഹനത്തിന്റെ ഡാഷിലോ അല്ലെങ്കിൽ നമ്മുടെ ഫേഴ്സിലോ നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കുന്നത് വളരെ നല്ല ഗുണകരമായിട്ടുണ്ടാവും അനിവാര്യമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അനിയന്ത്രിതമായിട്ടുള്ള വിദ്വേഷ വൈരാഗ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല അതിന് ഈ അശ്വാനയുടെ കവചയുടെ മന്ത്രം വളരെ സഹായകരമാണ് വിശാഖിക്കാലം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ചില നെഗറ്റീവ് ദക്ഷണ അല്ല ദോഷ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ മറികടന്ന് മുന്നോട്ട് പോകും ചില ഭാഗത്തു നിന്നുണ്ടാകുന്ന എതിർപ്പുകൾ പരിസരത്ത് ഉണ്ടായിരിക്കുന്ന വീട്ടുകാരുടെയോ അല്ലെ ചില വ്യക്തികളുടെയോ സ്വാർത്ഥ താല്പര്യങ്ങളിൽ പെട്ട് നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ഉണ്ടാകുന്ന കോമ്പറ്റീഷൻ മൂലം ഉണ്ടാകുന്ന നമ്മുടെ വർക്ക് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് മറ്റ് ഭാഗത്തേക്ക് മാറിപ്പോകുന്ന നഷ്ട അവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാന മനോനഷ്ടങ്ങൾ ഇവിടെ ശരിയാക്കി എടുക്കേണ്ടത് നമ്മുടെ ആവശ്യം ഇവിടെ അഞ്ച് തിങ്കളാഴ്ച ശിവഭഗവാൻ ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്ത് അഞ്ചാമത്തെ തിങ്കളാഴ്ച പാൽപായസ നിവേദ്യം ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടാൻ ദൈവാധീനം തുണയാണ് മൂലം പൂരാടം ഉത്രടത്തിക്കാല് ദാനു രാശി ഈശ്വരാധീനം വളരെ നല്ല അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ആഗ്രഹം നിവർത്തി വരാതെ ദുർമൃതിപ്പെട്ട ശാപദോഷങ്ങൾ പൂർവികമായിട്ട് കുടുംബപരമായിട്ട് ഉണ്ടായിരിക്കുന്ന ദോഷങ്ങൾ പരിഹരിക്കാനുള്ള പ്രായച്ചിട്ടക്രികൾ ചെയ്യണം ത്രിഭൂഷണ സമർപ്പണം അതിന് വളരെ വിശേഷമാണ് വെള്ളിയിലെ ചന്ദ്രക്കല താലി നാമം ഗോപിപ്പൊട്ട് ഇത് സപ്തശുദ്ധി ത്രിശുദ്ധി മന്ത്രങ്ങളൊക്കെ കൊണ്ട് ഉപചാര ശുദ്ധി ചെയ്തു അതാത് ദേവപാദത്തിൽ സമർപ്പിച്ച് ചന്ദ്രക്കര ശിവന്റെ നടയ്ക്കും താരി ഭഗവതി നടയ്ക്കും നാമം ഒട്ട് കൃഷ്ണന്റെ നടക്കും വെച്ച് പുഷ്പാഞ്ജലി ചെയ്ത് അതാത് ഉപചാരദ്രവ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ് കാര്യങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ട് ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ട തര മകരരാശി മാരരാശിക്കാരെ സംബന്ധിച്ചോളം ചില പ്രശ്നങ്ങളിൽ മാനസിക സംഘർഷങ്ങൾ കുറച്ച് കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട് തെറ്റിദ്ധാരണ സംശയം അപവാദം ഇത് കുടുംബ ബന്ധത്തിൽ തന്നെ സംസാരവും പ്രശ്നവും വഷളാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരും പരസ്പര വിശ്വാസം ഇല്ലായ്മ ഇത് പരിഹരിച്ചു പോകാം തുറന്ന് സംസാരിച്ച് ന്യായ അന്യായങ്ങളെ തുറന്നു കട്ടണം ചിലപ്പോൾ മൊബൈൽ ഫോണിൽ ആയിരിക്കാം ഫോൺ വിളിയായിരിക്കാം കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ സ്വന്തം മക്കളെ തന്നെ ഈ തരത്തിൽ വരുമ്പോഴത്തേക്കും മക്കളുടെ പ്രതികരണം അതിരൂക്ഷമായിട്ട് വന്നിരിക്കാം ഞാൻ ഇറങ്ങി പോകും എന്നുള്ള രീതിയിൽ വരെ സംസാരം ഉണ്ടാകും അപ്പൊ ഇവിടെ സഹന ശക്തി എന്നുള്ളത് നമുക്ക് കൂടെ ഉണ്ടായി പറ്റൂ എല്ലാ കാര്യത്തിലും എടുത്തുരാട്ടത്തില് പല കാര്യങ്ങളും നമുക്ക് നഷ്ടം നഷ്ടം തന്നെയാണ് അതിനെയും വീണ്ടും വരാൻ പാടില്ല കുറേ അനുഭവങ്ങൾ നമ്മുടെ കുറ്റിനും ഉള്ളത് കൊണ്ടുള്ള പ്രതികരണവും പ്രതിച്ഛായയും നമ്മൾ വീണ്ടെടുക്കണം പ്രതിച്ഛായ എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബ അന്തരീക്ഷവും നമ്മുടെ മനോ അന്തരീക്ഷവും തന്നെയാണ് ഇവിടെ ഐക്യമത്യസൂക്ത പൂജ അത് ഭഗവതി സേവയായിട്ട് ഗൃഹത്തിൽ ചെയ്ത് കൂർമ്മ സ്ഥാനീക സമർപ്പണം ആമ കൂർമം ആ ആമെ കർപ്പൂര ദീപത്താൽ ആരതി ഒഴിഞ്ഞതിന് ശേഷം ഗൃഹത്തിൽ എല്ലാ ഭാഗത്തും ഒഴിഞ്ഞ് ഒഴുക്കുക എന്നുള്ള ഒഴുക്കവെള്ളത്തില് ശാപപാപബന്ധനങ്ങളെ വിമുക്തിക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുക ശാപപാപബന്ധന ഈ വക പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്നത് പൂർണമായിട്ട് മാറി പഴയ സന്തോഷവും സമാധാനവും തിരിച്ചു അവിട്ടത്തര ചടയം പൂരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത് ഇവിടെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് സാമ്പത്തിക ക്രയവിക്രയം ബ്ലോക്കായി പോകുന്ന സാഹചര്യങ്ങൾ വന്നുകൂടാകില്ല കരുതൽ ശ്രദ്ധ വേണം ചെറിയ ആൾക്കാരെ നമ്മൾ വിശ്വസിച്ച് ഏൽപ്പറ്റിൽ വന്നിരിക്കുന്ന അപാകത നഷ്ടം അല്ലെങ്കിൽ വിശ്വാസക്കുറവുന്നവരായ വഞ്ചന തന്നെയാണ് അത് ഏത് തരത്തിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് ചിന്തിച്ച് കാലോചിതമായിട്ടുള്ള സുഷ്ടത്തിനെ ഡെവലപ്പ് ചെയ്യണം മാറ്റേണ്ടവരെ മാറ്റി ഉൾക്കൊണ്ടേ ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം ഇല്ലെങ്കിൽ നഷ്ടം നമുക്കാണ് നമ്മുടെ ബിസിനസ്സിനാണ് നമ്മുടെ സാമ്പത്തികത്തിനാണ് അത് പരിഹരിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ് വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ സമയത്തോളം ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ട് സാമ്പത്തിക വെട്ടിക്കുറയ്ക്കൽ സ്ഥാന കയറ്റമല്ല ഇറക്കം നമ്മളെ താഴെയുള്ളവരെ മോളിക്കൊണ്ടു വെക്കുന്ന അങ്ങനെ പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും നേരിടേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല വിദേശത്ത് പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുന്നവരുടെ സമയത്തോളം പാർട്ട് ടൈം ജോബ് വിഷയത്തിൽ ഉണ്ടാകുന്ന നഷ്ടം പരിഹരിച്ചു വരാനുള്ള ചില ഓപ്പർച്യൂണിറ്റി അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട് ഇവിടെ തടസ്സങ്ങൾ മാറുന്നതിന് ദൈവാധീനത്തിന് വേണ്ടി ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി ഏഴാഴ്ചയെങ്കിലും ചെയ്യുന്നത് വളരെ വിശേഷമാണ് ചൊവ്വയോ വെള്ളിയോ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നത് ഏഴാഴ്ച വളരെ വിശേഷമാണ് ഒരു തൊട്ടാരി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി ഈശ്വരാധീനം വളരെ നല്ല രീതിയിൽ കാണുന്നുണ്ട് ഇവിടെ വ്യവസായ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ചില കോട്ടങ്ങൾ ചില ഭാഗത്തുനിന്ന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതായത് ഉന്നതമായിട്ടുള്ള ബിസിനസ് വ്യവസായം അല്ലെങ്കിൽ ഇറക്കുമതി അല്ലെങ്കിൽ കയറ്റുമതി ആ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യാവസായികത്തില് വിപ്ലവകരമായിട്ട മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നിടത്ത് വല്ലാത്ത രീതിയിൽ ഷെയർ മാർക്കറ്റ് ഇടിയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളെ തന്നെ നമ്മൾ അഭിമുഖീകരിക്കാനും നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളും ബന്ധു കൂടും അതോടൊപ്പം പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്കും ചില തിരിച്ചടികൾ വരാനുള്ള സാധ്യതയുണ്ട് പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് ഡോക്ടർ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ കരുതലും ശ്രദ്ധയും വേണ്ടുന്ന സമയമാകുന്നു ഇപ്പോൾ ഐ ടി ഫീൽഡിൽ നിൽക്കുന്നവരുടെ സമയത്തോളം ചില മാനസിക സംഘർഷങ്ങൾ ജോലിസ്ഥലത്തെ പ്രശ്നങ്ങള് മാറി ചിന്തിക്കാം അവർ എക്സ്പീരിയൻസും ഓവർ എക്സ്പീരിയൻസും എന്നുള്ള ഒരു കാര്യമുണ്ട് ഏജ് ഓവർ എന്നുള്ള കാര്യമുണ്ട് അപ്പം ഇവിടെയൊക്കെ നമ്മളെ ഏത് തരത്തിൽ ബാധിക്കുന്നു എന്നുള്ള ഒരു കരുതല് നമ്മൾ എടുക്കുന്നത് ഫ്യൂച്ചറിലേക്ക് തരണം നഷ്ടം നഷ്ടം തന്നെയാണ് അത് വരുന്നതിന് മുമ്പ് ആ നഷ്ടം വരാതിരിക്കാനും അതിൽ നിന്ന് നമുക്ക് കരകയറാനുള്ള വഴി നമ്മൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇവിടെയും മഹാസുദർശന യന്ത്രം ദേഹരക്ഷേട തിരിക്കുന്നത് ഒരു തരത്തിൽ നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ സഹായം കിട്ടാൻ ഈശ്വരാധിനം തുണയായി വരും ഇന്നിവിടെ ഈ വാരഹടം നമുക്ക് തീരുന്നു വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച